ചേച്ചിയിലൊക്കെ വരുവാണെങ്കിൽ ചേച്ചി ട്രിവാൻഡ്രംകാരി തന്നെയാണ്. ഇപ്പൊ ഈ അല്ല,
ട്രിവാൻഡ്രക്കാരിയല്ല. ഞാൻ ട്രിവാൻഡ്രത്ത് പിന്നെ വളർന്നു എന്ന് മാത്രം.
വളർന്നേ ഉള്ളൂ.
അമ്മ തൃശ്ശൂരായിരുന്നു.
ഓ,
ഇപ്പം ഈ കണി കാണുന്ന ഒരു സമയം പറഞ്ഞില്ലേ, അപ്പം ഇപ്പോഴും ഞാൻ വെളുപ്പിന് ശ്രീകുട്ടനെ
ആ ആ
അത് ഇപ്പോഴും ഉണ്ട്.
കണ്ണെല്ലാം പൊത്തി
ആഹാ,
ആ,
ഓരോ കാല് പറയും അവിടെ സൂക്ഷിക്കണം, സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുമ്പം
ഞാൻ സ്റ്റെയർ മേളിൽ നിന്നാണ് വരുന്നത്.
മേള് ആ
അപ്പോൾ
10-20 സ്റ്റെയറുണ്ട്.
ഉം.
അപ്പം കാല് സൂക്ഷിച്ച് വെക്കുക, ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്, അടുത്ത സ്റ്റെപ്പുണ്ട്, അതുപോലെ ഒക്കെ പറഞ്ഞ് പറഞ്ഞ്
അപ്പോൾ കൂടെ കൂടെ ഞാൻ നോക്കുമ്പോൾ ആദ്യം കാണുന്ന എൻ്റെ കാലാ.
അപ്പൊ പതുക്കെ
പടിയിറങ്ങി താഴെ വരുന്നവർ 20 പ്രാവശ്യം എൻ്റെ കാല് കാണും.
അങ്ങനെ ഞാനിപ്പോഴും അതെ
അല്ല, എന്തായാലും ആചാരം മുടക്കുന്നില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞു ചേച്ചി അതെല്ലാം ഭയങ്കര
അതെ
മാത്രമല്ല ഞങ്ങളുടെ വീട്ടിൽ അറിയാമല്ലോ, ഒരു അമ്പലം പോലാണ് ട്രിവാൻഡ്രം.
നിഷ്ഠയായിട്ട്. ആ ഉം. അതെ അതെ അതെ, എനിക്കറിയാം.
ഇവിടെ ഏകദേശം ഒരു കാൽഭാഗം അമ്പലമേ ഉള്ളൂ, ട്രിവാൻഡ്രത്താണ് മുഴുവൻ.
അമ്പലാക്കി.
അപ്പം ഇവിടെ എല്ലാം ഒരുക്കി വെക്കും, എല്ലാം.
ഉം.
അതായത് മഞ്ഞപ്പൂ കിട്ടാഞ്ഞിട്ട് ഈ എറണാകുളം സിറ്റി ആ സമയമാകുമ്പോഴത്തേക്ക് മുക്കാലും പോവും.
ആ, തീർന്നു പോലെ. അതെ.
പക്ഷെ ഇത്തവണ ഉണ്ട്, ചില സീസണിലുണ്ട്.
ആ ആ
ഞാൻ കൊന്നെടുത്ത് പറഞ്ഞു, ഭഗവാനെ ഒരല്പമെങ്കിലും എൻ്റെ കൃഷ്ണനെ വെക്കാനായിട്ട് ഒരു പൂ വേണമെന്ന്.
ഓ,
അത് ഇപ്പോഴും ഇത്രയും ഇന്നലെ മഴ പെയ്തിട്ടും അവിടെ നിപ്പുണ്ട്.
ആ നിപ്പുണ്ടെന്ന്.
ആ
അതാണ് അത്രയും ഭക്തിയായിട്ട് ഒരാൾ പറയുമ്പോ എങ്ങനെ കൃഷ്ണൻ
അതാണ് അതാണ്.
എന്നാലും കൊന്നപ്പൂ വെക്കണ്ട, എനിക്ക് പ്ലാസ്റ്റിക് വെക്കുന്നതിൽ താല്പര്യമില്ല.
ചെയ്യാതിരിക്കും? ആ, താല്പര്യമില്ല. ആ
പക്ഷെ അത് ഇപ്പോൾ പുറത്തുള്ള രാജ്യങ്ങളിലെല്ലാം പ്ലാസ്റ്റിക് ആണ്.
ഉം ഉം ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ട്രിവാൻഡ്രത്ത് ഈയിടെ നമ്മള് ഒരു അവതാരകരുടെ ഇതിൽ പറയായിരുന്നു, തിരുവനന്തപുരത്തുകാർക്ക് വിഷു അത്ര ഇല്ല എന്നും ചേട്ടാ. നമ്മളെ പോലെ മധ്യ തിരുവിതാംകൂറുകാർക്കാണത്രേ.
ആ
ഞങ്ങളവിടെ പടക്കമൊക്കെ പൊട്ടിക്കുകയും ഇല്ലേ ഇല്ലേ ചേട്ടാ,
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
പക്ഷെ ട്രിവാൻഡ്രത്തുണ്ടല്ലോ.
നമ്മളവിടെയൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ അവര് പറയുന്നത് ദീപാവലിക്കാണെന്ന് പടക്കം പൊട്ടിക്കുന്നേ, വിഷുവിന് തിരുവനന്തപുരംകാർ ശരിക്കും പടക്കം
ഒരിക്കലുമല്ല.
ഇത് ഓരോ സ്ഥലത്തും ഓരോ ആചാരമാണ്.
പൊട്ടിക്കില്ല.
ഇത് കേട്ടാൽ ട്രിവാൻഡ്രംകാർ സമ്മതിച്ചു തരില്ല കേട്ടോ.
ആ, ഇത് മറ്റൊരു അവതാരകൻ എന്നോട് പറഞ്ഞതാണ്.
അല്ല, ട്രിവാൻഡ്രത്തുണ്ട്.
ഉണ്ട്.
ഉം,
പിന്നെ
പിന്നെ വേറൊരു കാര്യം, കാലം പോകെ പോകെ എല്ലാവരും തിരക്കിലായി.
അതെ.
കാരണം ഇപ്പം ഇത് ഇത്രയും സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇത് കാണുന്നതിന് പകരം ഒരു എന്തെങ്കിലും ഒരു വെള്ളരിക്കയോ അല്ലെ ഒരു മാങ്ങയോ ഒരു ചക്കയോ ഒക്കെ വെച്ചിട്ട് അവിടെ ആ
ഉം. അല്ലെങ്കിൽ ചേച്ചിയെ പോലെ ആയിരിക്കണം അല്ലേ? അത്ര. ഇപ്പൊ തൃശ്ശൂരെ കാര്യം പറഞ്ഞു, തൃശ്ശൂര് മറ്റേ വിഷുക്കട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്. അറിയാവോ?
ആ, കേട്ടിട്ടുണ്ട് ഞാന്.
അതെല്ലാം അത് അവിടെ അതൊരു ആഘോഷമാണ്. പക്ഷേ ശ്രീകുടം പറഞ്ഞ പോലെ അക്കാലത്തൊരു വിഷുവും ഓണവും ഒക്കെ ഉള്ളൂ.
ഉം. അതെ അതെ.
ഇപ്പം നമുക്ക് ഒരുപാട് ആഘോഷങ്ങളും ബർത്ത്ഡേ പാർട്ടീസും അല്ലെങ്കിൽ ഗെറ്റ് ടുഗദേഴ്സും ഒക്കെ ആയി.
ഉം ഉം
അന്ന് ഇതെന്ന് പറയുന്ന വലിയൊരു ആഘോഷമാണ്. തലേ ദിവസം ഒരു കല്യാണത്തിന് ഉണ്ടാക്കുന്നുള്ള പോലെ പ്രഥമനും എല്ലാം സാമ്പാറിന് അരിയുന്നത് അതൊരു ഭംഗിയായിരുന്നു ശരിക്കും.
ഉം. അതെ അതെ. ശരിക്കും പറഞ്ഞാ ആഘോഷങ്ങളുടെ ഭംഗി ഇപ്പൊ ഇല്ലേ? ആ കൊറ
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പം വിഷുവിന് തലേ ദിവസമേ സാമ്പാറിനുള്ള വെക്കണം, അവിയലിനുള്ള വെക്കണം, പിന്നെ കൂട്ടുകറി വെക്കണം.
ഉം. ആ
അത് ഇതിനെല്ലാം അരിഞ്ഞ് വെച്ച് ഇതെല്ലാം വെച്ച് കാലത്ത് 5 മണിക്ക് എണീറ്റ് കുളിച്ച് ഇത് കണി കണ്ടതിന് ശേഷം വീണ്ടും നമ്മളൊക്കെ പോയി കിടന്നുറങ്ങും.
അതെ. ആ
ഇവർ
ആ
അതെ അതെ
കഷ്ടപ്പെട്ടിട്ട് അടുക്കളയിൽ നിന്നിട്ട് സെർവൻസ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് ചേർന്ന് മൽപ്പിടുത്തം പിടിച്ച് ഉച്ചയ്ക്ക് ഒരു 12 മണിയാകുമ്പോഴാണ് ഏകദേശം ഒന്ന് ഇരിക്കാൻ പറ്റുന്നത്.
അതെ അതെ അതെ.
പിന്നെ ഉച്ചയ്ക്ക് ഇത് വന്ന് വിളമ്പി സദ്യ എല്ലാം കഴിയുമ്പോൾ പിന്നെ അതെല്ലാം എടുത്ത് തേച്ച് കഴുകുന്ന വേറൊരു പ്രശ്നം.
ഉം.
അന്ന് സർവൻസും വരില്ല.
ആ, അപ്പം
ഇല്ല. അതെ അതെ അതെ.
ആ ദിവസം.
ചേച്ചിക്ക് സദ്യയൊക്കെ അങ്ങനത്തെ ദിവസങ്ങൾ നിർബന്ധം അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ, ചെറിയൊരു സദ്യ നിർബന്ധം, അങ്ങനെ വലിയല്ല.
ഉം. ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. പണ്ട് കൈരളിയില് ഒരു നമുക്ക് കരിക്കും പായസമൊക്കെ വെച്ച്
ആ
ആ
തന്നിട്ടുണ്ട്.
ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്, ഓർമ്മ.
ട്രിവാൻഡ്രംകാരുടെ വടക്കൂട്ടുകറിയുണ്ട്, അത് അവിടെ മാത്രമേ കിട്ടുള്ളൂ അല്ലേ?
ആ, വടക്കൂട്ടുകറി. ആ,
അതെ അതെ.
ഇങ്ങോട്ടൊന്നും വടക്കൂട്ട് അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
അതെ, ഞാനും അത് വേറെ കേട്ടിട്ടില്ല വടക്കൂട്ട്. ഉം.
ഇന്നിപ്പോൾ എല്ലാം ഓരോ സ്ഥലത്തായല്ലോ.
അതെ.
ഇന്നിപ്പോൾ എല്ലാം ഓരോ ഹോട്ടൽസിൽ പറഞ്ഞു കഴിഞ്ഞാൽ
ആ,
ആ, ഇപ്പോഴേ ഓഫറൊക്കെ വന്നു തുടങ്ങി.
1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ
തുടങ്ങി.
അതെ.
വന്ന് വീട്ടിൽ ഒരു 7 കൂട്ടം പായസം തൊട്ടെല്ലാം ചേർത്ത് വന്നു.
ഉം. അതെ.
അപ്പോൾ എന്തിനാണ് ആർക്കും ഒരു
ഇല അടക്കം
ഉം.
മെനക്കെടാൻ വയ്യ, ഇലയടക്കം വരും.
ഇല വരും.
അതെ അതെ അതെ.
പിന്നെ അത് കളയാനുള്ള പ്ലാസ്റ്റിക് കവേഴ്സും ഉണ്ട്, അതും എഴുതി
അതെ
എളുപ്പമായില്ലേന്ന്.
വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
എളുപ്പമായില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞപ്പോ എല്ലായിടും കൂടെ ഒരു മിക്സ് ആണല്ലേ, നമ്മുടെ ഹരിപ്പാടിൻ്റെതും തിരുവനന്തപുരവും ചേച്ചിയുടെ തൃശ്ശൂരും എല്ലാം.
അതെ.